Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിലെല്ലാം തന്നെ എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ബാക്ക് പാക്കർ അരുണിമ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആളുടെ യൂട്യൂബ് വീഡിയോസ് എല്ലാം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. പ്രത്യേകിച്ച് മലയാളികൾ എന്ന് എടുത്തു പറയേണ്ടതായിട്ട് വരും. മലയാളികൾ മാത്രമല്ല, പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളടക്കം ആ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ അടുത്തിടെയായിട്ട് അപ്ലോഡ് ചെയ്ത കുറച്ച് വീഡിയോസിന് വളരെയധികം മോശമായിട്ടുള്ള പലതരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളെല്ലാം തന്നെ ആളുടെ വീഡിയോസിന് വന്നിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു വിഷയം കൂടെ ഉണ്ടായിരുന്നു. ആളുടെ ഒരു വീഡിയോസിന്റെ ചിത്രങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ പുറത്ത് മോശമായിട്ടുള്ള വൾഗറായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു രീതിയും കൂടെ മുന്നേ ഉണ്ടായിരുന്നു. അതിനെതിരെ ആളെ ലീഗലായിട്ട് മൂവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. അതായത് വളരെ നല്ല രീതിയിൽ, അതായത് നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത പലതരത്തിലുള്ള സ്ഥലങ്ങളാണ് ആൾ ആളുടെ ട്രാവലിംഗ് ബ്ലോഗിലൂടെ നമുക്കും കൂടെ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തി ഒരു വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കേരളത്തിലുള്ള കുറച്ച് നന്മ മരങ്ങൾക്ക് കുരുപൊട്ടി തുടങ്ങി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കുറച്ച് അമ്മാവന്മാരും കിളവന്മാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ കുരുപൊട്ടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആയിരുന്നു, അതായത് ബാക്ക് പാക്കർ അരുണിമ എന്ന് പറഞ്ഞിട്ടുള്ളത് ആ ഒരു പെൺകുട്ടി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോസിന്റെ കുറച്ച് രംഗങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ഞാനും ഹിംബ ട്രൈബിലെ ആളുകളുടെ പോലെ അവരുടെ ശരീരത്തിൽ എന്താ പ്രാണികളിൽ നിന്നും പിന്നെ ആ, മണ്ണിൽ നിന്നും ചെളിയിൽ നിന്നും പൊടിയിൽ നിന്നും തണുപ്പിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു റെഡ് കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു സാധനം തേച്ചിട്ട്, അപ്പൊ ഞാനും എന്റെ വസ്ത്രമെല്ലാം അഴിച്ച് അതുപോലെ തേച്ച് അവരുടെ കൂടെ ഇവിടെ ജീവിക്കാൻ കുറച്ച് ദിവസം, ഒരുപാട് ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം അവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടി പോവാണ്. അപ്പോ ആ, ദേ വസ്ത്രമൊക്കെ അഴിച്ച് അവരെന്തോ ഒരു റെഡ് സാധനം ഉണ്ട്, എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാ തേക്കുന്നേന്നൊക്കെ. ഒരു നെയ്യും പിന്നെ ഈ ഒരു പൊടിയുണ്ടോ, ആ ഒരു പൊടിയും കൂടെയാണ്.
ആ ഒരു വീഡിയോയിൽ അരുണിമ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാനും ഹിംബ ട്രൈബിലുള്ള സ്ത്രീകളെ പോലെ തന്നെ അവരുടെ വസ്ത്രങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ധരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അവരെ പോലെ കുറച്ച് ദിവസം ജീവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഇവിടെ എന്നുള്ള രീതിയിൽ ആ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് തണുപ്പിൽ നിന്നും അതേപോലെ തന്നെ ചൂടിൽ നിന്നും എല്ലാത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു മാർഗം സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയും വസ്ത്രം ധരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നതും അതേപോലെ തന്നെ അവരുടെ കൂടെയുള്ള നല്ല കുറച്ച് നിമിഷങ്ങളെല്ലാം തന്നെ ക്യാപ്ചർ ചെയ്തിട്ടാണ് അതായത് നമ്മളെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളെല്ലാം തന്നെ ഇടുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരാൾ വളരുന്നത് കണ്ടാൽ അവരുടെ വളർച്ചയിൽ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അവരെ തളർത്താതിരിക്കുക, അവരെ നല്ല രീതിയിൽ തന്നെ ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ ഇനിയും നമുക്ക് ഇതേപോലുള്ള വ്ളോഗ്സ് അവരുടെ ചാനലിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ എന്നൊരു കാര്യം നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ആലോചിച്ചാൽ നന്നായിരിക്കും.
മാത്രമേ ഞാൻ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയാ വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ അനുകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതും. അല്ലാതെ ഇനി ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ തെറി പറയാനും ഇതാക്കാനൊക്കെ വരും. ഇതുപോലത്തെ ലൈഫ് എന്താ പറയാ ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് ജീവിക്കുന്നുണ്ട് ഈ ലോകത്ത് ഒരുപാട് ആൾക്കാർ. അപ്പോ ഞാൻ ഓരോ ദിവസം വ്യത്യസ്തമായ രീതിയിൽ രീതിയിൽ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ശരീരത്തിൽ നല്ല വെയിറ്റ് ഉള്ള ഓരോ സാധനങ്ങളൊക്കെയാണ് അവരിടുന്നത് കേട്ടോ. എൻ്റെ അമ്മോ, അതെ എന്റെ അമ്മോ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ അരയിലിടുന്നതിനൊക്കെ നല്ല വെയിറ്റാ. സമ്മതിക്കണം അവരിങ്ങനെയൊക്കെ ഇട്ട് നടക്കാൻ.
ആ ഒരു വീഡിയോയിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ യാത്രയിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആചാരങ്ങൾ അതായത് അനുകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അരുണിമയുടെ യാത്ര എന്ന് പറയുന്നത് അത്തരത്തിലാണ്. അതായത് പലതരം രാജ്യങ്ങൾ, അതേപോലെ തന്നെ പലതരം ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആളുടെ ആ ഒരു വ്ളോഗിലൂടെ എല്ലാം തന്നെ ഉടനീളം മലയാളികൾക്കും അല്ലെങ്കിൽ അല്ലാത്തവർക്കും എല്ലാം തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പക്ഷെ അതെല്ലാം തന്നെ സ്വീകാര്യമാവുന്ന രീതിയിൽ ചിലർക്ക് തോന്നുമെങ്കിലും ചിലർക്ക് അത് അസ്വീകാര്യമായിട്ടുള്ള രീതിയിലാണ് തോന്നാറുള്ളത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഒരു വീഡിയോസിന്റെ താഴെയായിട്ടുള്ള കമന്റ്. ആ ഒരു സമയത്ത് ആ ഒരു ട്രാവലിംഗ് വ്ളോഗിൽ അവരെടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ അനുകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് ഈ അരുണിമ എന്ന് പറയുന്നത്. അവരുടെ യാത്രയിൽ ഉടനീളം ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാരങ്ങളെല്ലാം തന്നെ കാണുകയും അത് അനുകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അരുണിമ എന്നുള്ളൊരു കാര്യം അവരുടെ മുന്നേത്തെ വ്ളോഗിലെല്ലാം തന്നെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് കണ്ടിട്ട് ആരും തന്നെ കുരു പൊട്ടിയിട്ടോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടോ തെറി വിളിച്ചിട്ടോ ഒന്നും കാര്യമില്ല എന്നുള്ള ഒരു കാര്യം ആ ഒരു വ്ളോഗിൽ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും അരുണിമയുടെ ആ ഒരു സ്വപ്ന സാഫല്യമാണ് ഓരോ യാത്രകളും എന്ന് പറയുന്നത്. അത്തരത്തിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ രാജ്യങ്ങളും ഇതേപോലെ കാണാനായിട്ട് പോവുകയും ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നത് അത്തരത്തിൽ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പലതരത്തിലുള്ള മോശം അനുഭവങ്ങൾ ഈ ഒരു പെൺകുട്ടിക്ക് മുന്നേ പലരിൽ നിന്നും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പല രാജ്യങ്ങളിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അരുണിമയ്ക്ക് പല സമയങ്ങളിലും അതായത് മറ്റുള്ള വണ്ടികൾക്കെല്ലാം തന്നെ കൈ കാണിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നത് അതായത് നമ്മൾ ലിഫ്റ്റ് ചോദിച്ച് പോകുന്ന ഒരു സമ്പ്രദായം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും പലതരത്തിലുള്ള സ്വഭാവക്കാരായിരിക്കും. പല സമയത്തും അതായത് പെപ്പർ സ്പ്രേ, അതേപോലെ തന്നെ മൊട്ടുസൂചി, അങ്ങനെ ഒരുപാട് പ്രയോഗങ്ങൾ ഈ ഒരു വ്യക്തിക്ക് അതായത് പ്രയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആളുടെ വീഡിയോസ് എല്ലാം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഏതൊരു മലയാളികൾക്കും അതായത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. അരുണിമ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി ചെയ്തു പോയിട്ടുള്ള തെറ്റെന്താണെന്ന് വെച്ചാൽ അവരെ യാത്ര ചെയ്തുള്ള സ്ഥലങ്ങളിലെ എല്ലാ കാഴ്ചകളും നമ്മളെ കൂടെ കാണിച്ചു പോയതാണ്. കാരണം അത് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത് കൊണ്ടാണല്ലോ എല്ലാ ആളുകളും അവരുടെ വീഡിയോസിന്റെ താഴെയായിട്ട് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇടുന്നത്. പക്ഷെ ആ ഒരു നെഗറ്റീവ് കമന്റ് ഇടുന്ന സമയത്ത് ഒരു കാര്യം ആലോചിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തത് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ പെങ്ങന്മാരോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള അപകീർത്തിപ്പെടുത്തുന്ന ഒരു കമന്റ് ഇടുമായിരുന്നു എന്നുള്ളത് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു നോക്കുക. കാരണം ആ ഒരു പെൺകുട്ടി ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് പോലും പോകാൻ കഴിയാത്ത സ്ഥലങ്ങളുടെ കാഴ്ചകളും എല്ലാം തന്നെ അവരുടെ വ്ളോഗിലൂടെ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം ആ ഒരു പെൺകുട്ടി ഒരുപാട് രാജ്യങ്ങൾ ഇതേപോലെ യാത്ര ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെ വ്ളോഗിലൂടെ എല്ലാം തന്നെ ആ ഒരു കാഴ്ചകളെല്ലാം തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ വീട്ടിലിരുന്നുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതൊരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ആ ഒരു പെൺകുട്ടി അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതായത് ആ ഒരു ആളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും ഒരു മൈൽ സ്റ്റോൺ പോലെയാണ്. കാരണം ആള് വെക്കുന്ന ഓരോ സ്റ്റെപ്പുകളും അതായത് ആളുടെ ഡ്രീം കം ട്രൂ മൂമെന്റ് എന്ന് പറയുന്നത് പോലെയായിരിക്കും. കാരണം ഓരോ സ്ഥലങ്ങളും കവറപ്പ് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ ഓരോ ആഗ്രഹങ്ങളും പുതുതായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഒരു സമയത്ത് നമുക്കും അവരുടെ വ്ളോഗിലൂടെ അത്തരത്തിലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കാണാൻ കഴിയുക, വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങള് അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണ രീതി, അവരുടെ ജീവിത രീതി, അതൊക്കെ കാണാൻ കഴിയുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഒരു നിമിഷമെങ്കിലും അതൊന്ന് ചിന്തിച്ചു നോക്കുക, എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ആ ഒരു വ്യക്തി ആ ഒരു വ്ളോഗും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്.
ഞാൻ ആലോചിക്കുന്നത് ഈ ഡ്രസ്സൊക്കെ ഞാൻ അഴിച്ചാലും ഈ കളറ് പോണെങ്കിൽ കുളിക്കണം. ഇവിടെ ആരും കുളിക്കൂല, അവർ ഈ കളറിലാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ വെറ്റ് വൈപ്സ് ഉണ്ട്, ആ വെറ്റ് വൈപ്സ് വെച്ച് റിമൂവ് ചെയ്യണം ഫുള്ള്. എന്നാലും കുറച്ച് വെറ്റ് വൈപ്സ് ഉള്ളൂ, അത് തീർന്നു പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ പോയി ലിഫ്റ്റ് അടിക്കുമെന്ന് എനിക്കറിയില്ല.
അരുണിമ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി, അതായത് ആ ഒരു വീഡിയോസിൽ വളരെ ചിരിച്ചുകൊണ്ടാണ്, ചില്ലായിട്ടാണ് ആള് സംസാരിക്കുന്നത്. അതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടുത്തെ ആചാരത്തിന്റെ അതായത് ഭാഗമായിട്ടാണ് അവിടുത്തെ വസ്ത്രവും കാര്യങ്ങളെല്ലാം തന്നെ, വസ്ത്രം എന്ന് പറയാൻ പറ്റില്ല, അതായത് മൃഗത്തിന്റെ തോല് കൊണ്ടും അതേപോലെ തന്നെ അതിന്റെ രോമം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ വെള്ളമില്ലാത്ത ഒരു സ്ഥലമാണ്. അവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യന്മാർക്കൊന്നും കഴിക്കാൻ പോലും പറ്റില്ല. കാരണം ആ ഒരു സാഹചര്യത്തിൽ രണ്ട് ദിവസം മാത്രമാണ് ആ ഒരു വ്യക്തി അവിടെ നിന്ന് പോന്നിട്ടുള്ളത്. പക്ഷെ ആ ഒരു വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് അവരുടെ ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് അവരിൽ ഒരാളായിട്ട് അരുണിമ അവിടെ നിന്നതും അതേപോലെ തന്നെ അവരെ പോലെ തന്നെ വസ്ത്രം ധരിക്കുകയും, വസ്ത്രം എന്ന് പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല, കാരണം അത് മൃഗത്തിന്റെ തോല് കൊണ്ടുണ്ടാക്കിയ ഒരു വസ്ത്രം പോലത്തെ സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ധരിക്കുകയും അതിനോടൊപ്പം തന്നെ അവര് അവിടുത്തെ ആളുകൾ അതായത് വെള്ളത്തിന് പകരം ശരീരം ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു പൊടി, അതായത് മിക്സ് ചെയ്തിട്ട് അതായത് ദേഹത്ത് പെരട്ടുന്നതാണ് അതിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അരുണിമയും ചെയ്യുന്നുണ്ട്. അരുണിമ ആ ഒരു വീഡിയോയിൽ വളരെ ചിരിച്ചുകൊണ്ട് നിസാരമായിട്ട് പറയുന്നുണ്ട്, അതായത് ഇത് ദേഹത്ത് നിന്ന് പോക്കാനായിട്ട് എനിക്ക് സാധിക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല, എന്തായാലും ഇവിടുന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ളത്.
ആൾ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡ്രസ്സെല്ലാം തന്നെ ചേഞ്ച് ചെയ്തിട്ട് ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇവിടുന്ന് ഏതെങ്കിലും വണ്ടിക്ക് അതായത് ലിഫ്റ്റ് ചോദിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവണം എന്നുള്ളത് കൂടെ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോസിന് അതായത് ഒരുപാടധികം പോസിറ്റീവ് കമന്റ്സ് ഉണ്ട്. അതായത് വളരെയധികം മാന്യമായിട്ടാണ് ആ ഒരു പോസിറ്റീവ് കമന്റ്സ് എല്ലാം തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം വളരെയധികം പ്രശംസിക്കുന്ന രീതിയിൽ ഇനിയും നല്ലത് വരട്ടെ, അല്ലെങ്കിൽ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ, ഈ ഒരു സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്, ഇനിയും ഒരേ കുറേ ദൂരങ്ങളോളം താണ്ടാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്നൊക്കെയാണ് ഒരുപാട് കമന്റ്സ് ഉള്ളത്. പക്ഷെ അതിൽ കുറച്ച് നെഗറ്റീവ് കമന്റ്സ്. എന്തായാലും ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് വന്നിട്ടുള്ള കുറച്ച് നെഗറ്റീവ് കമന്റ്സുകൾ നമുക്കൊന്ന് എടുത്തു നോക്കാം. ചിന്തിക്കേണ്ട, ഇവളുടെ ജീവിതം വീഡിയോ ചെയ്യുന്നു ഒഴിച്ചാൽ ബാക്കിയെല്ലാം മോശമാണ്, അനുകരിക്കേണ്ട, ആർക്ക് വേണമെങ്കിലും കൊടുക്കും, അതായത് തെറി വിളിക്കുന്നില്ല, നിന്റെ ബോഡി ഒന്ന് കാണിച്ചൂടെ, എന്തിനാ ബ്ലറാക്കുന്നത്, ഞങ്ങളും കാണട്ടെ, നാണം കെട്ടവൾ, മോളെ നിനക്ക് അമ്മയും അച്ഛനും ഒക്കെ ഇല്ലേ, അവർക്ക് ഇത് കാണുമ്പോൾ വിഷമമാവൂലേ, ബ്ലറാക്കാതെ കാണിക്കാമായിരുന്നു. ഇത്രയും മോശം കമന്റ്സ് അല്ല, അതിന്റെ താഴെയായിട്ട് പിന്നെയും കുറെ മോശം കമന്റ്സ് ഉണ്ട്. പക്ഷെ ഈ കമന്റ്സ് ഇട്ട ആളുകളെല്ലാം തന്നെ ഒന്ന് ചിന്തിക്കണം, അവരുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ ആളുടെ ബ്രദറിനും ഇല്ലാത്ത പ്രശ്നമാണോ നിങ്ങൾക്ക്? അതായത് ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ കാണണ്ട, അതായത് സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ആ ഒരു ചാനൽ അങ്ങ് അൺസബ്സ്ക്രൈബ് ചെയ്യുക. അത് ചെയ്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ആളുടെ വീഡിയോ കാ ഫുള്ളായിട്ട് കാണുകയും അതേപോലെ തന്നെ ആ ഒരു വീഡിയോയിലൊന്നും കണ്ടില്ല എന്ന് തോന്നുമ്പോഴുള്ള ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ തന്നെ എന്തിനാണ് ആ ഒരു വീഡിയോസിന്റെ താഴെ ഇത്രയും വൃത്തികെട്ട കമന്റുകൾ ഇട്ട് തീർക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.